പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ധ്യയുടെ യാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. ഈശോയെ, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾക്കും യാചനകൾക്കും ഉത്തരം നൽകണമേ. ഈശോനാഥ, ഇന്നുവരെയും അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങളിതാ നന്ദിയോടെയായിരിക്കുന്നു. ഈശോയെ, ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ അരികിലേക്ക് അയക്കണമേ. ഞങ്ങളുടെ ജീവിത പാതയെ പ്രകാശിപ്പിക്കണമേ. ഈ ഭൂമിയിൽ നന്മ ചെയ്ത് സ്വർഗരാജ്യത്തിൽ അങ്ങയോടുകൂടി ആയിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് കാവലും സംരക്ഷണവും നൽകണമേ. ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന ഓരോ മക്കളെയും ഏറ്റെടുക്കണമേ. അവരുടെ ദുഃഖങ്ങൾ മനസ്സിലാക്കി, അവരുടെ വേദനകൾ മനസ്സിലാക്കി അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതമായി കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വാർദ്ധക്യത്തിൽ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് ഓരോരുത്തർക്കും ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. നിന്റെ മക്കൾ ഈ ഭൂമിയിലായിരിക്കുന്ന കാലം അത്രയും ദൈവമക്കളായി ജീവിച്ച് സ്വർഗരാജ്യം സ്വന്തമാക്കുവാൻ അവരെയും യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ സഹോദരങ്ങളെയും ഞങ്ങളുടെ ബന്ധുമിത്രാദികളെയും എല്ലാവരെയും അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരോരോരുത്തരുമായിരിക്കുന്ന സാഹചര്യങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന അവരുടെ ജീവിത ഭാരങ്ങളെ ഞങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ. അവർക്ക് ഓരോരുത്തർക്കും ആവശ്യമായ സാഹചര്യത്തിൽ അമ്മ മുൻപേ നിന്ന് വഴി നടത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. നിന്റെ മക്കളുടെ പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും യാത്രാമധ്യത്തിലുമെല്ലാം അമ്മ കാവൽ ചെയ്ത് സംരക്ഷിക്കണമേ. അവരുടെ ജോലി മേഖലകളെ അനുഗ്രഹിക്കണമേ. അവരുടെ സ്ഥാപനങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, നന്നായി കുടുംബം നോക്കാനുള്ള ആരോഗ്യവും ശക്തിയും അമ്മ അവർക്ക് കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബജീവിതങ്ങളിലൂടെ ഞങ്ങൾക്ക് സമ്മാനമായി നൽകിയിരിക്കുന്ന ഞങ്ങളുടെ പൈതങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ കുഞ്ഞുങ്ങളെ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. നാളേക്ക് വേണ്ടുന്ന മക്കളായി ജീവിപ്പാൻ അമ്മ അവരെ പഠിപ്പിക്കണമേ. ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകാതെ അമ്മയുടെ ചിറകും കീഴിൽ അവരെ മറച്ചു പിടിച്ചു കൊള്ളണമേ. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലം അത്രയും ദൈവത്തിനു വേണ്ടി വേല ചെയ്ത് അനേകം മക്കളെ ദൈവത്തോട് ചേർത്ത് അനേകം മക്കൾക്ക് മാതൃകയായി ജീവിക്കുന്ന കുഞ്ഞുങ്ങളായിരിക്കാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിന് കാവലും സംരക്ഷണവും നൽകണമേ. ഞങ്ങളുടെ കുടുംബജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെ മാറ്റിത്തരണമേ. ഞങ്ങളുടെ കടബാധ്യതകളെ മാറ്റിത്തരണമേ. ഞങ്ങളുടെ കഷ്ടപ്പാടുകളെ മാറ്റിത്തരണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ ഓരോരുത്തരും കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കും യാചനകൾക്കും ഉത്തരം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങളിതാ അമ്മയെ ക്ഷണിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ ഏറ്റെടുക്കണമേ. അവരുടെ ആവശ്യങ്ങളുടെ മേൽ അമ്മ അത്ഭുതമായി പറന്നിറങ്ങണമേ. രോഗികൾക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുക്കണമേ. ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന രോഗികളെ സൗഖ്യപ്പെടുത്തണമേ. അമ്മേ മാതാവേ, ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യ പ്രശ്നമുണ്ടെന്നറിഞ്ഞ് ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മ ആശ്വസിപ്പിക്കണമേ. പൂർണ്ണ ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ അമ്മ അവരെ യോഗ്യരാക്കണമേ. അമ്മേ മാതാവേ, ഷുഗറിൻ്റെ അസുഖങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെ ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബ്ലഡ് പ്രഷറാൽ ഭാരപ്പെടുന്ന മക്കളെ ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സകലവിധ രോഗികൾക്കും അമ്മയെ നീ സൗഖ്യം കൊടുക്കണമേ. അങ്ങേ പുത്രൻ ഈ ഭൂമിയിൽ ഞങ്ങൾക്കായി പ്രവർത്തിച്ചിട്ടുള്ള ഓരോ രോഗസൗഖ്യ ശക്തിയും ഞങ്ങളിലേക്ക് അമ്മ ചൊരിയണമേ. ഞങ്ങൾക്ക് വേണ്ടി അമ്മ തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിക്കണമേ. ഈശോനാഥ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിത ഭാരങ്ങളിലേക്ക് കടന്നു വരണമേ. എന്തെന്നാൽ ഞങ്ങൾ അങ്ങയുടെ മക്കളാണ്. അങ്ങയുടെ മക്കൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ പിതാവായ ദൈവമേ, നീ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്കും യാചനയ്ക്കും ഉത്തരം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.